നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് മണ്ണാത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 40 സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. എന്നാൽ ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഷീറ്റ് മേഞ്ഞ വീടാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ താമസമില്ലാത്ത വീടാണ്. ചെറിയൊരു മെയിൻ്റനൻസ് ഒക്കെ ചെയ്തെടുക്കണം. ഷീറ്റ് മേഞ്ഞ വീടാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷിയായിട്ടുള്ളത് ജാതിയുണ്ട്, 10ഓളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. അതുപോലെ തന്നെ മാവുണ്ട്, പ്ലാവുണ്ട്, കുറച്ച് കൊക്കോയുണ്ട്, കുറച്ച് കുരുമുളകുണ്ട്. ഇവയൊക്കെയാണ് കൃഷിയായിട്ടുള്ളത്.
ജാതിയുണ്ട്, ജാതി.
ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം.
കേട്ടോ, തെങ്ങൊരെണ്ണമുള്ളൂ കായ്ച്ചതേ.
നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ്. കിണർ കുത്തിയാലും അതുപോലെ കുഴലടിച്ചാലൊക്കെ വെള്ളം കിട്ടുന്ന ഏരിയയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില 16 ലക്ഷം രൂപയാണ് കേട്ടോ. 40 സെൻറ്റിന് ഡോക്യുമെൻറ്റ് ക്ലിയറാണ്.